പ്രഭാഷണങ്ങൾ ഉണ്ടാകും. നമുക്കൊന്ന് ഉറപ്പിക്കാം, നമ്മുടെ വിശ്വാസം അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് നിയന്താവ്, അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നവൻ, അള്ളാഹുവാണ് നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ, ഇതിൽ മറ്റാർക്കും ഒരു പങ്കുമില്ല എന്നത് കൃത്യമായൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാൻ സാധിക്കണം. അതും കൂടി ഞാൻ പറയട്ടെ, ഒരു മുസ്ലിയാർ പ്രസംഗിച്ചല്ലോ, നമ്മൾ മരിക്കുന്ന നേരത്ത് CM CM എന്ന് പറഞ്ഞ് മരിക്കണം, അങ്ങനെയാണ് വൈലത്തൂർ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന്. ആലോചിച്ച് നോക്കൂ, എല്ലാവരും പറഞ്ഞ അവസാനം മൻകാന ആഹിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന എന്നല്ലേ ആഹിർ കലാം, അവസാനം പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാവണമെന്നാണ്. അത് പറഞ്ഞിട്ട് പിന്നെ CM CM എന്ന് പറയണമെന്ന് പറഞ്ഞാൽ ഇനി എന്താണ് ബാക്കിയുള്ളത്? നമ്മുടെ ഒരു രൂപവും ഭാവവും.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താണ് പിന്നെ ഏതോ ഒരു മുസ്ലിയാർ പ്രസംഗിച്ചെന്നാ യൂസുഫ് കോയ തങ്ങൾ വൈലത്തൂര് മരിക്കാൻ നേരം CM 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 എന്നാ വിളിച്ചത്. CM എന്ന രണ്ടക്ഷരത്തിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഷൂറായി കിടക്കുന്നത് മടവൂർ ചിത്തടിമേത്തിലെ ആ വീടുമായിട്ട് ബന്ധപ്പെട്ടാണ്. വൈലത്തൂർ തങ്ങൾ CM CM എന്ന് മാത്രം വിളിച്ചാൽ വേറെയും കുറേ അർത്ഥം വെച്ചൂടെ, അതിന് വ്യാഖ്യാനിച്ചൂടെ ആ രണ്ടക്ഷരത്തിന്? ഏതോ ആവട്ടെ, ആരൊക്കോ ഏടുന്നൊക്കോ എന്തൊക്കോ പ്രസംഗിക്കുന്നു, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ തലയിൽ വെച്ച് കെട്ടുന്നു. ആദ്യമായി തന്നെ ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയുന്ന ഓരോ പിന്നെ സംസാരങ്ങളും അത് ദയവ് ചെയ്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ കീഴടങ്ങൾക്കോ അവരെ തലയിൽ ഏതായാലും വെച്ച് കെട്ടണ്ട, അതിൻ്റെ തലയിൽ തന്നെ വെച്ച് കെട്ടിയാൽ മതി. നിങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. സത്യത്തിൽ ഞാൻ സാധാരണക്കാരിൽപ്പെട്ട ഒരാളായതുകൊണ്ട്, ഡ്രൈവർ ആയതുകൊണ്ട് പ്രസംഗിക്കുമ്പം ചിലപ്പം പല സമയത്തും തെറ്റിപ്പോവാം. ഈ തെറ്റിപ്പോയ പ്രസംഗമൊക്കെ കൊണ്ടുപോയാണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ് പറഞ്ഞ് മുസ്ലിയാക്കന്മാർ പറഞ്ഞ് പറഞ്ഞുണ്ടാക്കണ്ട. അങ്ങനെ ഒന്ന് ദീനുൽ ഇസ്ലാമിലില്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽക്ക് ഇങ്ങോട്ടൊരു ചങ്ങല പിടിച്ചാൽ ചങ്ങല കണ്ണിമുറിയാതെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആലിമീങ്ങളിലേക്ക് നിൽക്കണം. അത് അനിലിനോട് ഞാൻ മറുപടി പറഞ്ഞ സമയത്ത് CM വലിയുള്ളാനെ പറ്റിയിട്ട് ഞാൻ അന്ന് വിശദീകരിച്ചിട്ടുണ്ട്, അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, അൽ ഉലമാ വറസത്തുൽ അംബിയാ അത് നിലനിൽക്കണമെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽക്ക് അവിടുന്ന് സ്വഹാബത്തേക്ക് കിറാമ കണ്ടു കേട്ടു.
അങ്ങനെ സഹാബത്തെ ക്രാമിൽ നിന്ന് താബിയങ്ങൾ കണ്ടു കേട്ടു, താബിയങ്ങളിൽ നിന്ന് താബിയങ്ങൾ, ഇങ്ങനെ പരമ്പരാഗതമായി കണ്ണി മുറിയാതെ, കണ്ണിയിൽ ബലഹീനത സംഭവിക്കാതെയും, ബലഹീനത സംഭവിച്ചാൽ അവൻ പുറത്താണ്. ഈ കണ്ണിയിൽ ലൈഫ് സംഭവിക്കാതെ തന്നെ നാക്കിൽ നിന്ന് ചെവിട്ടിലേക്കും ആംഗ്യഭാഷയിൽ നിന്ന് കണ്ണിലേക്കും എന്ന നിലക്ക് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറിയതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ ചര്യകൾ, ജീവിത ശൈലികളൊക്കെ തന്നെ അങ്ങനെ വരണം. അല്ലാതെ ആരെങ്കിലും എവിടുന്നെങ്കിലൊക്കെ ഒന്ന് കെടിച്ച് പറഞ്ഞു വിട്ടാൽ ഇന്നത്തെ മുജാഹിദ് മൗദൂദി ഖാദിയാനി തബ്ലീഗാദികളായി മാറും. അവർക്ക് പരമ്പരയില്ല. മുജാഹിദിന്റെ പരമ്പര എടുത്തു നോക്കിയാൽ മൂന്നെണ്ണേ കിടക്കും, നാലാമത്തത് സുന്നിയായി കിടക്കും. അപ്പം എന്തേ സംഭവിച്ചത്? കണ്ണി ലൈഫ് സംഭവിക്കുന്നതിന്റെ കാരണം എന്താണ്? അവർ ഉസ്താദ് പഠിപ്പിച്ചതിനെ എതിരെ സംസാരിച്ചു കളഞ്ഞു. ഇത് തന്നെയാണ് ഇബ്നു തൈമിയക്കും പറ്റിയത്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനും പറ്റിയത് ഇത് തന്നെയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഫിത്നയുണ്ടാക്കിയ സർവ്വ ആളുകൾക്കും അതുപോലെ തന്നെ ഷിയാക്കൾക്കും അന്നേത്തെ സഹാബത്തെ ക്രാമിനെ തള്ളിയിട്ട് ഉസ്താദ് സഹാബത്തെ ക്രാമ് പഠിപ്പിച്ചു കൊടുത്തതിന് എതിരായിട്ട് കളിച്ചതാണ്. താബീങ്ങളിൽപ്പെട്ട ആളുകൾ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം വന്ന ആ ആളുകൾ ആദ്യം പഠിപ്പിച്ചതിനെ എതിര് സംസാരിച്ചു കളഞ്ഞു, അത് വിശ്വസിച്ചു ചില ആളുകൾ. ഇങ്ങനെ തന്നെ മുജാഹിദും ഉണ്ടായത്, തബ്ലീഗ് ഉണ്ടായത്, മൗദൂദികളുണ്ടായത്, ഖാദിയാനികളുണ്ടായത് ഒക്കെ തന്നെ വൈഫ് സംഭവിച്ചവരാണ്. അന്ന് മുതൽക്ക് ഇന്ന് വരെ ഒരക്ഷരത്തിന് മാറ്റം വരുത്താതെ കൊണ്ടുവന്നത് ഇന്ന് കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് നിൽക്കുന്നു. അതിനുശേഷം അവിടെ അങ്ങേയറ്റം പൂർണ്ണമായിട്ടും അംഗീകരിച്ചും കൊണ്ടും അവിടെ അനുസരിച്ചും കൊണ്ടും ജീവിക്കുന്ന കൽത്തറ ഉസ്താദ്, അങ്ങനെ തുടങ്ങിയിട്ട് ചില ആളുകളുമുണ്ട്. പകര ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ചില ആളുകളുണ്ട്. അവരിലേക്കാണ് പിന്നെ അത് നിലനിൽക്കുന്നത്. കാരണം കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ചതിനെ ഒരിക്കലും ഒരു വാക്കിന് പോലും അവർ മോശമായി സംസാരിച്ചിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ ആളുകളുണ്ട്. ഞാൻ പ്രത്യേകമായി എടുത്തു പറയാൻ കാരണം, പൂർണ്ണമായും കാന്തപുരം ഉസ്താദിനെ പൂർണ്ണമായും അംഗീകരിച്ച് അവിടുന്ന് പഠിപ്പിച്ചതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ചില ആളുകളാണ് അവർ. അവർക്ക് മറ്റൊരു ചിന്തയില്ല. കാരണം ശൈഖുനയാണ് പറഞ്ഞത്, കാന്തപുരം ഉസ്താദ് ചോദിച്ചു, തരീക്കത്ത് ചോദിച്ചപ്പോൾ നിങ്ങൾ തരീക്കത്തിലേക്ക്, ഞങ്ങൾ തരീക്കത്തിലേക്ക് വരാൻ പാടില്ല, നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലും ഞങ്ങൾ ഖിദ്ർ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലുമാണെന്ന്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് കാന്തപുരം ഉസ്താദിനെ അങ്ങേയറ്റം അവർ അംഗീകരിച്ച് പ്രവർത്തിച്ചും കൊണ്ട് നിൽക്കുന്നത്. ഇനി അതുമായി നമ്മൾക്ക് കുറച്ച് പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. കാന്തപുരം ഉസ്താദിനെ വെച്ചാരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുമെന്നല്ലാതെ അവിടുത്തെ ആശയം അവിടുത്തെ 60 വയസ്സ് വരെ ഇവിടെ കാണിച്ചു തന്നതാണ്. 60 വയസ്സ് കഴിഞ്ഞാൽ ഒരു ഊന്നുവടി നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പരസഹായം വേണം. ആ സഹായം നിൽക്കുന്ന സമയത്ത് അവരെ കാണിച്ചിട്ടും മർക്കസിനെ കാണിച്ചിട്ടും പല ആളുകളും പല ബിസിനസ്സും നടത്തുന്നുണ്ട്.
പണ്ടേ വന്നതാണ്. ഇതെല്ലാം നോക്കി നടത്തേണ്ട ഘട്ടം കാന്തപുരം ഉസ്താദിന് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ 60 വയസ്സ് വരെ, 65 70 വയസ്സ് വരെ അൽഹംദുലില്ലാ അവിടുന്ന് കാണിച്ചു തരാൻ അവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം അവിടുത്തെ കാണിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ അത് ദീനുൽ ഇസ്ലാമിന് ബാധകം അല്ലേ അല്ല. പല ആളുകളും പലതും പറഞ്ഞിട്ട് പലതും നടപ്പാക്കുന്നതും കാണുന്നുണ്ട്. അതൊക്കെ ബുദ്ധിമുട്ടാണ്. പലതും പറഞ്ഞുണ്ടാക്കുന്നത് കാണുന്നുണ്ട്. കാന്തപുരം ഉസ്താദ് പറഞ്ഞതിൻ്റെ നേരെ എതിര് പറയുന്നതും കേൾക്കുന്നുണ്ട്. ഇതൊന്നും ദീനുൽ ഇസ്ലാമിന് ബാധകമല്ല. അതൊക്കെ ഏതോ ബിസിനസ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ബിസിനസ് തന്ത്രം എന്നൊരു തന്ത്രമുണ്ട്. പല ആളെയും കാണിച്ചിട്ട് ബിസിനസ് നടത്തും. ആ ബിസിനസ്സിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി വന്നാൽ ആരെ നേതാവിനാണോ കാണിച്ചത് അവർക്കത് ബാധകം അല്ലേ അല്ല. ആരാണോ നടത്തുന്നത് അവർക്കാണ് അതിന് ബാധകം. ഇത് മറന്നു പോകരുത്. ഏതോ ആവട്ടെ, നമ്മൾ വിഷയത്തിലേക്ക് തന്നെ വരിക. അപ്പോൾ ഇവിടെ പറഞ്ഞത് മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞ് എന്നാണ്. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞു എന്ന് തന്നെയാണ്. മുദബ്ബിറുൽ ആലമാണ്. ശൈഖുനാനെ പറ്റി പറയുമ്പം സൂക്ഷിച്ച് പറയണം. കാരണം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ട് അബൂജാഹിലും കൂട്ടരും പലതും പറഞ്ഞുണ്ടാക്കുന്ന സമയത്ത് അവർക്കറിയില്ലായിരുന്നു അവർ പറഞ്ഞ വിവരക്കേട് എന്താണെന്ന്. മുദബ്ബിറുൽ ആലം ആണ്, ഒരു സംശയവും വേണ്ട. എന്തേ കാരണം? ഇനി നമ്മൾ ഖുർആനിലേക്കൊന്ന് നോക്കുക. അള്ളാഹു തആല മലായിക്കത്തെ കിറാമിനോട് ആദ്യം പറഞ്ഞത് എന്താണ്? ഞാൻ എൻ്റെ പ്രതിനിധിയെ പടയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ ഏറെക്കുറെ ആ രൂപമായിട്ട് കണ്ടോടുകൂടി, ആ കോലായിട്ട് കണ്ടോടുകൂടി ഇത് രക്തം ചിന്തുക. അപ്പൊ പലസ്തീനിലൊക്കെ കണ്ടില്ലേ? അന്നപ്പാ ചോദിച്ചത്, പഠിച്ചാൽ ഈ രക്തം ചിന്തുന്ന വർഗത്തിന് എന്തിനാണ് പഠിക്കുന്നത്? പ്രസാദം ഉണ്ടാക്കുന്ന വർഗത്തെ എന്തിനാണ് പഠിക്കുന്നത്? ഞങ്ങൾ അള്ളാഹു താലാൻ്റെ പൂർണ്ണമായ പിന്നെ അടിമത്വത്തിലല്ലേ ഉള്ളത്, ഞങ്ങളവിടെ അത് പുകഴ്ത്തുന്നില്ല ചോദിച്ച സമയത്ത് അള്ളാഹു താല അവരോട് പറഞ്ഞ വാക്കാണ് ഇന്നി അഅലമു മാലാ തഅലമൂൻ, നിങ്ങളറിയാത്തതിനെ ഞാൻ അറിയൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇനിയിപ്പം ഞാൻ പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാണ് പറഞ്ഞതെന്നൊന്നും പറഞ്ഞുകൊണ്ടാണ്. ഉടനെ തന്നെ ആ അഭിപ്രായ പ്രകടനം നടത്തി തെറ്റിപ്പോയ പഠിച്ചവനെ പേടിച്ചു പോയിട്ട് ബൈത്തുൽ മഹ്മൂറിനെ തവാഫ് അങ്ങ് തുടങ്ങി. ബൈത്തുൽ മഹ്മൂറിനെ തവാഫ് തുടങ്ങി. അങ്ങനെ 7 ചുറ്റും കൊണ്ടായപ്പോഴത്തേക്ക് അള്ളാഹു താല പുറത്തു കൊടുത്തു. അങ്ങനെ പുറത്തു കൊടുത്തത്. അങ്ങനെ എന്ത് ചെയ്ത്? ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല പഠിച്ചതിന് ശേഷം സർവ അമ്പിയാക്കളെയും സർവ ആരിഫീങ്ങളായ ഔലിയാക്കളെയും സർവ മുഅ്മിനീങ്ങളെയും സർവസാലിയങ്ങളെയും അതേപോലെ തന്നെ സർവ പിതനക്കാർ മുജാഹിദ് മൗദൂദി ഖാദിയാനികൾ, അതുപോലെ തന്നെ നമ്രൂദ്, ഫിർഔന് നമ്രൂദ്, അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഇബ്നു സക്ക പോലത്തെ എല്ലാറ്റിനെയും അവിടുത്തെ മുതുകിലേക്ക് അങ്ങ് പതിച്ചു കഴിഞ്ഞ ശേഷം അള്ളാഹു തആല പറഞ്ഞു കൊടുത്ത് മലായിക്കത്തേക്ക് നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിക്കണല്ലോ, അതിപ്പം മനസ്സിലാക്കി കൊടുക്കുകയും വേണമല്ലോ, മനസ്സിലാക്കി കൊടുക്കണമല്ലോ. അത് അള്ളാഹു താല ലേക്കുമ്പത്താട്ടോ, അത് വേറെ നിലക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയായിട്ടൊന്നും അല്ല. അപ്പോൾ അള്ളാഹ്ക്ക് കഴിവില്ല എന്നാണ് മുജാഹിദിനൊക്കെ ചില വിശ്വാസം. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി പറയുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹ്ക്ക് എല്ലാ കഴിവൊന്നുമില്ല. എന്താട്ടെ നേരെ മലായിക്കത്തേക്ക് രാമൻ സാധനമൊക്കെ കാണിച്ചു കൊടുത്തു ഭൂമിയിലുള്ള പലതും. ഇതെന്താ സാധനം? പഠിച്ചോനെ ഞങ്ങൾക്കറിയില്ല, ഈ തന്ന ഇൽമേ ഞങ്ങളേലുള്ളൂ. മുജാഹിദിൻ്റെ അങ്ങനെ ഒരു വിശ്വാസമില്ലാട്ടായി പോയി. പഠിച്ചോനെ ഈ തന്ന ഇൽമേ ഞങ്ങളേലുള്ളൂ, ഞങ്ങൾക്കറിയില്ല. അങ്ങനെ പലതും കാണിച്ചു. എന്നതിന് ശേഷം ആദം നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, അതെന്താ സാധനം? അതിന്നത്. അതെന്താ സാധനം? അതിന്നത്. അതിന്നത് ഒക്കെ ആയിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ മലായിക്കത്തേക്ക് രാമതായി മനുഷ്യൻ മേലെയായല്ലോ. ഉടനെ പറഞ്ഞു സുജൂദു ലി ആദം, ആദം നബി അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ സുജൂദ് യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഇനി വേറെ ആരെയും തലയെ കെട്ടണ്ട, എൻ്റെ തലയെ തന്നെ കെട്ടിക്കോളി, അള്ളാൻ്റെ പോട്ട് ഞാനത് വിശദീകരിച്ചും തരും, അത് വേറെ വിഷയം. ഇനി പറയുന്നത് നിങ്ങൾക്ക് തോന്നും. ആ സുജൂദ് യഥാർത്ഥത്തിൽ ആദം നബി അലൈഹി ഇസ്ലാമിൽ ഉള്ള ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കാണ് ഒന്ന്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരണമായി മറ്റെല്ലാ അമ്പിയാക്കളിലേക്കുമാണ്. അതോടുകൂടെ ആ എല്ലാ കാലഘട്ടത്തിലും ജീവിച്ചു പോകുന്നതായിരിക്കുന്ന ആരിഫീങ്ങളായ ഔലിയാക്കള്, അതുപോലെ തന്നെ മഹാന്മാരായ മശായിഖന്മാര്, ഇങ്ങനെ തുടങ്ങിയിട്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ തരീഖിൽ ജീവിക്കുന്നതായിരിക്കുന്ന ബാഹ്യ ശരീരത്തനുസരിച്ച് ജനങ്ങളെ നിയന്ത്രിക്കുന്ന പണ്ഡിതന്മാരാകുന്ന പണ്ഡിതന്മാർക്ക് അതേതുവരെ ഇവിടെ കാന്തപുരം ഉസ്താദ് വരെ അവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്, ചിന്തിക്കേണ്ട വിഷയമുണ്ട് കാന്തപുരം ഉസ്താദ് വരെ. കാരണം അവിടുത്തെ 65 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഹയാത്തിലുള്ളതാണ്, അഭിപ്രായം പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ ശൈഖുന മടവൂർ മഹാനര് പറഞ്ഞു നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിന്റെ വഴിയിലാണ്. അതോടുകൂടെ തന്നെ പിന്നെ അത് ഉറച്ച് വിശ്വസിക്കുന്നു, അത് തെറ്റാനൊന്നുമില്ല. പിന്നെ അവിടുത്തെ കാലഘട്ടം 80 കഴിഞ്ഞ് 85 ഇനി പ്രവർത്തന മേഖലയും കഴിഞ്ഞു, പിന്നെ അവിടുത്തെ ആദരിച്ചും കൊണ്ട് നൽകിയതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നത് ഇന്ത്യയിലുള്ള മുഅ്മിനീങ്ങൾ ആദരിച്ചു നൽകിയതാണ്. അപ്പോൾ പ്രവർത്തന മേഖലയും സമയത്തിൻ്റെ സമയം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയും അതുപോലുള്ള ആലിമീങ്ങൾ മുൻകഴിഞ്ഞു പോയ ഉള്ളാളപ്പാപ്പ, അതുപോലെ തന്നെ പിന്നെ തുടങ്ങിയിട്ട് എല്ലാ പണ്ഡിതന്മാരും, ഇനി ഓരോന്നോരോന്ന് പറയണ്ടല്ലോ, എല്ലാ പണ്ഡിതന്മാരും അവരിലേക്കും അത് നിലനിൽക്കുന്ന സുജൂദ് നിലനിൽക്കുന്നു. അല്ലാതെ നമ്രൂദ് ഫിർഔന് പോലോത്ത കടുത്ത എതിരാളികൾക്ക് ആ സുജൂദ് പോയിട്ടില്ല. അഭിനന്ദന അതിനെനിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവർക്കും ആവില്ല, ഇല്ല എല്ലാവർക്കും ആവില്ല. ഏതുപോലെ അതിനൊരു ഭൗതിക തെളിവ് അവിടെ ഇട്ടേച്ചിക്കണം. നമ്മൾ സാധാരണ നിസ്കരിക്കാനായി നിൽക്കുന്നത് കിബിലയിലേക്ക്, കിബിലയായിട്ട് സ്വീകരിച്ചത് ഏതാണ്? കഅബാലയമാണ്.
കഅബാലയം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് കിബിലത്തൈനിൽ വെച്ചിട്ട് പിന്നെ കഅബാലയത്തിലേക്ക് തിരിയുന്നതിൻ്റെ മുമ്പേ ബൈത്തുൽ മുഖദ്ദിസാണ് നമ്മുടെ കിബില. പടച്ചോനെ, അത് മലീമസമാക്കുന്ന ഇന്നെ തൊട്ട്, അതിന് മലീമസമായാൽ ഞങ്ങൾക്ക് വേദനിക്കുമല്ല, അതിനെ തൊട്ട് ഞങ്ങളെ സഹായിക്കണമല്ല, എതിരാളികളെ അത് അടക്കിക്കളയണം അല്ല, അവരെ അടക്കിക്കളയണമല്ല, അവരുടെ എല്ലാ കഴിവും പിൻവലിക്കണമല്ല, അള്ളാഹിൻ്റെ ഖുദ്റത്ത് തൊട്ടല്ലാതെ അവർ പ്രവർത്തിക്കുന്നില്ല, സഹായിക്കണം തമ്പുരാനെ. അതായിരുന്നു കിബില. നമ്മൾ ചോദിക്കട്ടെ, കഅബാലയത്തിലേക്ക് നമ്മൾ തിരിയുന്ന സമയത്ത് നമ്മൾ മുമ്പിൽ കുറേ ബിൽഡിംഗ് ഇല്ലേ, കുറേ മലകളില്ലേ, കുറേ പുഴകളില്ലേ, ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും ഉണ്ട്. പക്ഷെ നമ്മൾ തിരിയുന്നതായിട്ടാണ് കഅബാലയത്തിലേക്ക്. അതിൻ്റെ ഉള്ളിലൊരാശയമുണ്ട്. മുന്നിൽ എന്ത് മറ ഉണ്ടായിട്ടും കാര്യമല്ല, ആ ആശയം കിടക്കുന്നത് കഅബാലയത്തിലാണ് എന്നതുപോലെ തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മുതുകിൽ ഫിർഔനും കൂട്ടരും എല്ലാ സാധനവും ഉണ്ടായിട്ട് കാര്യമല്ല, സുജൂദ് പോയത് നല്ല ആളുകൾക്ക് മാത്രമാണ്. ഇത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇതാണ് മഹാനർ പറഞ്ഞത് അനല്ലാ. അനല്ലാ എന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞതല്ല, ഇത് അള്ളാഹു തആല നേരത്തെ തന്നെ നമ്മെ കാണിച്ചു തന്നതാണ്. ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നു ഞാനായി തീരുമെന്ന്. അപ്പൊ സുജൂദ് യഥാർത്ഥത്തിൽ പോയത് റബ്ബിലേക്കാണ്. ആദം നബി അലൈഹി ഇസ്ലാം എന്ന്, ആദം നബി അലൈഹി ഇസ്ലാം എവിടെയാണ് ഞാനായി തീരും എന്ന് പറഞ്ഞു കൊടുത്താളുള്ളത്? മടവൂർ മഹാനർ ഞാനായി തീരുമെന്ന് പറഞ്ഞു കൊടുത്താളുള്ളത് കാന്തപുരം ഉസ്താദ്. അങ്ങനെ തുടങ്ങിയിട്ട് മുൻകൈ കഴിഞ്ഞ് കാന്തപുരം ഉസ്താദിന്റെ അടക്കട്ടെ, നിങ്ങൾ പലതും പറഞ്ഞുണ്ടാക്കും, കാന്തപുരം ഉസ്താദിന്റെ അടക്കട്ടെ. ഈ വഫാത്തായി പോയ പണ്ഡിതന്മാർ ആലിമീങ്ങൾ അവരേതാണ് ഞാനായി തീരുമെന്ന് പറഞ്ഞു കൊടുത്താളുള്ളത്. അതുകൊണ്ടാണ് സുജൂദ് നമ്മൾ സാധാരണഗതിയിൽ നടക്കുന്നത്. റബ്ബിന് സുജൂദ് ചെയ്യുമ്പോൾ ഞാനായി തീരുമെന്ന് പറയപ്പെട്ട ദർജയിൽ കയറി എത്ര മഖ്ലൂക്കുണ്ടോ അവർക്കൊക്കെ സുജൂദ് പോകും. അങ്ങനെയാണ് ഇതിന്റെ കണക്ക്. ഞാനായി തീരും എന്ന ദർജയിലേക്ക് എത്തണം, അല്ലാതെ ബൽആനെ പോലെ തെറിച്ചു പോകരുത്, ഇബ്നു സക്കനെ പോലെ തെറിച്ചു പോകരുത്, മുജാഹിദ് മൗദൂദിയാദികളെ പോലെ തെറിച്ചു പോകരുത്. പൂർണ്ണമായും അള്ളാഹു തആലാൽ മാത്രം ലയിക്കണം. അപ്പോഴാണ് ഞാനായി തീരുക എന്ന പോയിന്റിലെത്തിയത്. അള്ളാഹ് എന്ത് തൃപ്തിപ്പെട്ടോ അത് അവർ തൃപ്തിപ്പെട്ടു. അവർ അള്ളാഹു തആല എന്ത് വെറുപ്പ്, എന്തിന് വെറുപ്പ് വെച്ചോ അത് ഇവർക്ക് വെറുപ്പായി. അതിൻ്റെ അടയാളമാണത്. അതുകൊണ്ട് തന്നെ യാ ഗൗസുൽ അഅ്ളം മുഹ്യിദ്ദീൻ എന്ന് നമ്മൾ 1000 വട്ടം വിളിക്കുന്നുണ്ടെങ്കിൽ വിളി റബ്ബിലേക്കാണെന്ന് ശൈഖുന ലത്തീഫിയ കോളേജിൻ്റെ പഴയ പ്രിൻസിപ്പാളാവുന്ന പിന്നെ ഓമശ്ശേരി അടുത്ത് താമസിക്കുന്ന അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞതായിട്ട് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം മുതാലിമായി നിൽക്കുന്ന സമയത്ത് അവർക്കൊരു സംശയം, മുതാലിമായി നിൽക്കുന്ന സമയത്ത് അവർക്കൊരു സംശയം, യാ ഗൗസുൽ അഅ്ളം എന്ന് വിളിച്ചാൽ അത് ഇബാദത്താവൂലേ? അപ്പോൾ മഹാനര് നേരെ ചെന്നിട്ട് ശൈഖുനാനോട് സംശയം തീർക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് മൂന്നാളുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. മൂന്നാളും കൂടെ നേരെ ചെന്നിട്ട് ഇത് ചോദിച്ചപ്പോൾ സമയം പറഞ്ഞത് ദേഷ്യത്തിലാ പറഞ്ഞത്, അങ്ങനെ പറയരുത്, വ്യക്തിക്ക് ഇബാദത്താവുമെന്ന് അങ്ങനെ പറയാൻ പാടില്ല. മുതാല്യമായതുകൊണ്ട് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. അത് എല്ലാം ഒന്നിലേക്കാണ് ആ വിളി പോകുന്നത്. ഏത് മഹാന്മാരെ വിളിച്ചാലും ഒന്നിലേക്കാണ് പോകുന്നത്. അത് മരം പോലെയാണ്. മരത്തിന് പിന്നെ തടിമരമുണ്ട്, കൊമ്പുകളുണ്ട്, അല്ലികളുണ്ട്, ചില്ലകളുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട്. കാരണം എന്താ അറിയോ? ചെറിയതായി വലുതായി, മഹാന്മാരിൽ നിന്ന് ചെറുതായി വലുതായി, ഒക്കെ ഒന്നാണ്. ഒന്നാണെന്ന് പറഞ്ഞാൽ ഞാനായി തീരുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എത്രയാണോ റബ്ബിലേക്ക് അടുക്കുന്നത്, ഖുദ്സി ഹദീസ് അങ്ങനാണല്ലോ. എന്നിലേക്ക് ഒരു ചാണെടുത്താൽ ഒരു മുഴം അവനിലേക്ക് ഞാൻ അടുക്കും, എന്നിലേക്ക് നടന്നെടുത്താൽ ഞാൻ അവനിലേക്ക് ഓടിയെടുക്കും. അപ്പം എത്രത്തോളം ഓടിയിട്ടുണ്ടോ, എത്രത്തോളം നടന്നിട്ടുണ്ടോ, എത്ര മുഴം നീണ്ടിട്ടുണ്ടോ, അതനുസരിച്ച് അവരുടെ ദർജ അവിടെ കിടക്കുന്നു. പഴയ്ക്കാൻ പാടില്ല. പഴച്ചു പോയാൽ ബലാന്റെ മാതിരിയായി പോകും, മുജാഹിദിന്റെ മാതിരി, തബ്ലീഗാദികളെ മാതിരി, അവരൊക്കെ അങ്ങോട്ടായി പോകും. അതുകൊണ്ട് തന്നെ പഴയ്ക്കുന്ന വിഷയം ഉണ്ടാവാൻ പാടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ സുജൂദ് എങ്ങോട്ട് പോകുന്നു? ശൈഖനെ വിളിച്ചീന്നാ. ഇപ്പൊ യൂസുഫ് കോയ തങ്ങൾക്ക് ശൈഖനെ വിളിച്ചീന്നാ ഞങ്ങളും കേട്ടിക്കണ്. എന്നാലേ മടവൂർ ഹുസൈൻ വിശദീകരിച്ച മാതിരി അല്ല സംഭവം. ഏതോ മുസ്ലിയാർ ആരോ ഏടോ പറഞ്ഞിക്കണമെന്ന് പറഞ്ഞാൽ ഞാനത് കേട്ടിട്ടില്ല. പറഞ്ഞിക്കണ അയാളെയും തിരുത്തണം. എന്താ ചെയ്തത് വെച്ചാൽ, രാവിലെ തന്നെ ഇവിടുന്ന് പിന്നെ കോഴിക്കോട് കൊടുവള്ളിയിലുള്ള കുഞ്ഞമ്മദാധികാരിൻ്റെ വീട്ടിലാണ് സാധാരണ വെള്ളിയാഴ്ച ഉണ്ടാവും. അവരൊക്കെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞിക്കണമല്ലോ ഞാൻ യാത്ര പോവുകയാണ്. ഇടയ്ക്കൊന്ന് പോയിക്കൊന്നിച്ചല്ല, ചില ആൾക്കാരൊക്കെ കേട്ടിക്കണമല്ലോ അന്നേറ്റ ലാസ്റ്റ് ഉണ്ടായി ഞാൻ യാത്ര പോവുകയാണ്. ഏതാട്ടെ എല്ലാ സന്തോഷത്തിൽ വേറെ ബന്ധുക്കൾ കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. ഇശാ നിസ്കാരത്തിന് ശേഷം മുന്നിലുള്ള പറമ്പിലൂടെ ഇങ്ങനെ നടന്നു എന്നാ പറഞ്ഞത്. ഇങ്ങനെ നടന്നു. അപ്പം തന്നെ നല്ല ആവേശമുള്ള ഒരു അവസ്ഥയിലാണ്. ഏതാട്ടെ ഇങ്ങനെ നടന്നു. അങ്ങനെ പിന്നെ അപ്പം ആ നേരം അസ്വസ്ഥത വന്നപ്പോൾ, അന്നേരമാണല്ലോ പിശാച് പിടിക്കുക, ഇബിലീസ് പിടിക്കുക അന്നേരല്ലേ. ഇബിലീസ് കൂസിനെ കാട്ടിയിടും നേരം മടവൂർ മഹാനരാൽ കാവലേകല്ലാ. നമ്മൾ വെറുതെ പറയണതല്ലത്. അങ്ങനെ എന്ത് ചെയ്ത് പിശാച് വന്ന് ശല്യം ചെയ്തപ്പോൾ ശൈഖുനാനെ വിളിച്ചു, യാ ശൈഖേ എന്ന് വിളിച്ചു. കാരണം പിശാച് ശല്യം ചെയ്യുന്നു. ശൈഖുനാനെ വിളിച്ചു. ഉടനെ തന്നെ സന്തോഷം വന്നു. ഉടനെ തന്നെ സന്തോഷം വന്നു. തഹ്ലീൽ ഉറക്കെ ചൊല്ലിയിട്ട് വഫാത്താവുകയും ചെയ്തു. ഇതാണ് ഞാൻ കേട്ടത്. വിഷമം തട്ടിയപ്പോൾ ശൈഖുനാനെ വിളിച്ചു. അത് എവിടെ വെച്ച് എപ്പം വിഷമം തട്ടിയാലും ശൈഖുനാനെ വിളിക്കുക. അത് മുരീദുമാരിൽ പ്രധാനിയിൽപ്പെട്ട ഒരാളാണ്. അത് പഴയകാല ആലിമീങ്ങൾക്കും സംഭവിച്ചത് നമുക്ക് കാണാൻ പറ്റും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ വേദന വന്നപ്പോൾ അവരോട് പറഞ്ഞു, ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വിളിച്ചു, യാ മുഹമ്മദ്, യാ മുഹമ്മദ്, യാ മുഹമ്മദ് എന്ന് വിളിച്ചു. വേദനക്ക് ശമനവും കിട്ടി. കാരണം എന്തേ? ഈ ചെറിയൊരു വിഷമം ഉണ്ടാവുമ്പോൾ അവിടെ പിശാച് വന്നത് അധികരിപ്പിച്ച് വിഷമിപ്പിക്കും, ഈമാൻ തെറ്റിക്കാൻ. അപ്പോഴ് നമ്മൾ ആരെയാണോ പ്രിയം വെച്ചത് അവരെയാണ് വിളിക്കുക.
ആ വിളി പിൽക്കാലത്തുള്ള പല പണ്ഡിതന്മാരും ശേഖന്മാരും വിളിച്ചതും അങ്ങനെ ഞാൻ ചെല്ലൂല, ഞാൻ ചെല്ലൂല, ഞാൻ ചെല്ലൂല എന്ന് വാശി പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പുറത്തുനിന്ന് എല്ലി കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നത് ഞാൻ ചെല്ലൂല, ഞാൻ ചെല്ലൂല, ഞാൻ ചെല്ലൂല എന്നാ പറയുന്നത്. ഇത് പറയുന്നത് ആരോടാ? പിശാചിനോടാ. അവസാനം പിന്നെ തഹ്ലീൽ ചൊല്ലി ശൈഖനെ വിളിച്ചു. സ്വന്തം ശൈഖനെ അങ്ങ് വിളിച്ചപ്പോൾ പിശാചിനായിട്ട് തഹ്ലീൽ സന്തോഷത്തിൽ ചൊല്ലിയ ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അപ്പം ഇദ്ദേഹം യൂസുഫ് തങ്ങളുടെ വിഷയം ഇവിടെ ഇതാണ്. പിശാച് വന്ന് ശല്യം, മരണപ്പെടാൻ നേരം പിശാച് വന്ന് ശല്യം ചെയ്തപ്പോൾ പിന്നെ ശൈഖനെ വിളിച്ചതാണ്. മുറബ്ബിയായ ശൈഖനെ വിളിച്ചു, പിശാചിനെ ആട്ടി തഹ്ലീൽ ചെയ്തു, അവിടുന്ന് വഫാത്തായി. അത് കൊണ്ടുപോയിട്ട് ഏതോ മുജാഹിദ്പ്പെട്ട തലക്കെട്ട് കെട്ടിയിട്ട് വന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചതി നിങ്ങളിപ്പം വെക്കുന്നുണ്ട്. ഇസ്ലാമിന് യോജിക്കാത്ത പല പ്രസംഗമായിട്ട് നടത്തുക. ആണ്ടോ ആ മുസ്ലിയാർ പ്രസംഗിച്ച്. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ സംസാരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേന്റെ തലയെ കെട്ടണ്ട. ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേന്റെ തലയെ കെട്ടണ്ട. അടക്ക കിതാബ് കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതനുസരിച്ചിട്ട് തന്നെ അവർ വിധിയും മതവിധിയും പറയും. അത് പല ആളെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, പല ആളെ കൊണ്ട് ഇനി പറയാനുണ്ട്, പറയുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല. അവിടെയാണ് അടിസ്ഥാനം. ഈ കാലഘട്ടത്തിന്റെ നമ്മൾ അടിസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അവിടെ തകരാറ് സംഭവിക്കുമ്പോഴത്തേക്ക് തകരാറുണ്ടാക്കിയവൻ ഒന്നുകിൽ ഒതുങ്ങും, അല്ലെങ്കിൽ പുറത്താവും. അത് പഴയ കാലത്തെ അങ്ങനെ തന്നെയാണ്, തകരാറുണ്ടാക്കിയാൽ പുറത്താവും. പിന്നെ കേരള ജമാഅത്തുൽ അഹ്ലു സുന്നത്തി വൽ ജമാ, ഞാൻ പിന്നെ പറഞ്ഞുതരാം. നിങ്ങൾ അഹ്ലു സുന്നത്തി വൽ ജമാ ആണോ അല്ല നമുക്ക് നോക്കാം. എത്താപ്പ സുന്നി എന്ന് പറഞ്ഞു ഞാൻ കുറേ പ്രസംഗിച്ച കേസറ്റ് ഞങ്ങൾ ഇപ്പോഴും ഉണ്ടോ? അല്ല കേസറ്റ് കേട്ടോ. എത്താപ്പ സുന്നി എന്ന് വെച്ച് ഞാൻ മുസ്ലിം എന്ന് പറയണോ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറയണോ, സുന്നി എന്ന് പറയണോ? ഓല കേസറ്റ് വേണം ഇപ്പോൾ എടുത്തരാം. എൻ്റെ പൊരൻ്റെ മോൾ കിടക്കുക നൂറുകണക്കിന് കേസറ്റ് റിയാദിൽ നിന്ന് ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്ത് കേട്ട് ഓരോരുത്തർക്ക് കൊടുത്ത് വിറ്റുകല്ല, പൈസ ഉണ്ടാക്കി, അത് വേറെ വിഷയം. ഒക്കെ വയലായിരുന്നു എന്ന് മാത്രം. എന്താട്ടെ, അത് ഞാൻ പിന്നെ എടുത്തരാം നിങ്ങൾക്ക്. ഈ സുന്നിയ മുസ്ലിമാണോ അല്ലെ സുന്നിയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ നോക്കാം. ഇൻഷാ അല്ലാഹ് നിർത്തുന്നു തൽക്കാലം. ഇവന്മാരുടെ ഈ വക ചതിയുടെ വാക്കുകൾ കേട്ട് ആരും തെറ്റിദ്ധരിക്കരുത് മുഅ്മിനീങ്ങളെ. നിങ്ങൾ കുടുങ്ങും. അവർ വഞ്ചിക്കുന്നത് ഇനിയും പറയാനുണ്ട്. വഞ്ചിക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞു സക്കാത്ത് വേണ്ട, അവർ തിന്നുകയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ സക്കാത്ത് കൊടുക്കില്ല. സക്കാത്ത് കൊടുക്കാൻ ഇസ്ലാം ദീൻ ഒന്നുകൂടെ വേറെ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിന്റെ അർത്ഥം പറഞ്ഞു, നോമ്പിന് ഭക്ഷണം കഴിക്കുന്നത്, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടുണ്ട്, ആയിരക്കണക്കിന് എന്ത് ഇരുന്ന യുദ്ധത്തിന് എനിക്ക് പറയാൻ കഴിയും. പണ്ട് പേരോട് ഉസ്താദൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചെന്നാണ്. പേരോട് ഉസ്താദ്, കീലത്ത് ഉസ്താദ്, അതുപോലെ തന്നെ പിന്നെ അണ്ടാൺ ഉസ്താദ്, പി പി ഉസ്താദ് ഒക്കെ ഞങ്ങൾ പഠിപ്പിച്ചാൽ ഞങ്ങളുണ്ട്, ഞങ്ങളാ വയലിൽ ശരിക്ക് കേൾക്കലുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ പറഞ്ഞു തരും. ആലിമീങ്ങളോട് ബന്ധപ്പെട്ടിട്ടല്ലാതെ വഹാബികളുടെ വാക്കുകൾ നിങ്ങൾ കേട്ട് പ്രവർത്തിച്ചു പോകരുത്. നിങ്ങൾ ഈമാൻ നശിച്ച് കാഫറായി ചത്തുപോയിട്ട് ഒരു കാര്യവും കിട്ടാനില്ല. ഇതാണിപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം നിർത്തുന്നു. ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.